മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും ഡ്രസ്സുകളെല്ലാം അടുക്കി തിരിച്ച് അവരവരുടെ സ്ഥാനങ്ങളിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അനുമോള് ആര്യന്റെ ആ സൈഡിൽ കൂടെ നടന്നു വരുന്നത്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ആര്യൻ ഓടിപ്പോയി അനുമോളെ ചവിട്ടുന്നുണ്ട്. അത് ക്യാമറയിൽ നമ്മളെ കാണിക്കുന്നില്ല, പക്ഷെ അനുമോള് പാസ് ചെയ്ത് വരുന്നത് നമ്മളെ കാണിക്കുന്നുണ്ട്. നീ എന്തിനാണ് എന്നെ ചവിട്ടിയെന്ന്, നീ എന്നെ ചവിട്ടി എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഞെട്ടുകയാണ്. കാരണം എല്ലാവരും ഡ്രസ്സ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട് ഞാൻ ചവിട്ടിയിട്ടില്ല, ഞാൻ ചവിട്ടിയിട്ടില്ല, അവനാണ് ചവിട്ടിയെന്ന് പറയുന്നുണ്ട്. നീ എന്നെ ചവിട്ടിയിട്ട് കള്ളി, നീ അഭിനയിക്കുകയാണോടി കള്ളി, നിനക്ക് അഭിനയിക്കാൻ നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞിട്ട് അടിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. പെട്ടെന്ന് തന്നെ ജിസേൽ ഓടി വന്നിട്ട് ആര്യനെ പിടിച്ച് മാറ്റുന്നുണ്ട്. ശരത്ത് വന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട് നീ എന്തിനാണ് ചവിട്ടിയെന്ന്. അപ്പോൾ അനുമോൾ അവിടെ അത്രയും ഇതായിട്ടാണ് നിൽക്കുന്നത്, ഒന്നും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ശരത്തിനോട് ചോദിക്കുന്നുണ്ട്, ശരത്തേട്ടൻ കണ്ടിട്ടുണ്ടോ ഞാൻ ചവിട്ടുന്നത്, നിങ്ങളാരും കാണാത്ത കാര്യങ്ങൾ പറയരുതെന്ന്. ഷാനവാസ് ചോദിച്ചു നീ ചവിട്ടിയോന്ന് ചോദിച്ചു. അപ്പോൾ അനുമോൾ പറഞ്ഞു ഇല്ലക്ക ഞാൻ ചവിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഞാൻ ചവിട്ടിയിട്ടില്ല എന്ന് തന്നെ അനുമോൾ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസും ആദിലയും നൂറയും അനുമോളെ പുറത്ത് നിർത്തിയിട്ട് കൊണ്ടുപോയി സംസാരിപ്പിക്കുന്നുണ്ട്. നീ ഒരു പെണ്ണാണ്, അവനെന്താണെങ്കിലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നിൻ്റെ മേത്ത് ചവിട്ടിയിട്ട് നീ ഇവിടെ മിണ്ടാണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണോ, നീ ഇത് കംപ്ലൈൻറ്റ് ചെയ്തേ പറ്റൂ, നീ ഇത് ബിഗ് ബോസിനോട് പോയി കംപ്ലൈൻറ്റ് ചെയ്യണം. അങ്ങനെ ആദിലയും നൂറയും കൂടെ അനുമോളോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇവിടെ പറഞ്ഞ അതേ കാര്യം പോയി ബിഗ് ബോസിനോട് പറയണം, ബിഗ് ബോസ് അറിയട്ടെ എന്ന് പറഞ്ഞ് അനുമോളെ അവർ പറഞ്ഞു വിടുന്നുണ്ട്.